നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചരിത്രത്തിലാദ്യമായി ഇന്ത്യയുടെ രാഷ്ട്രപതി ഭവൻ വിവാഹ വേദിയാകുന്നു. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയിലാണ് കതിർ മണ്ഡപം ഒരുങ്ങുന്നത്. ഫെബ്രുവരി പന്ത്രണ്ടിന് രാഷ്ട്രപതി ഭവനിൽ വിവാഹിതയാകാൻ പോകുന്ന Poonam Gupta Central Reserve Police assistant കമാൻഡന്റാണ്. ഈ യുവതി രാഷ്ട്രപതിയുടെ വ്യക്തിഗത സുരക്ഷാ കാര്യങ്ങളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥ കൂടിയാണ്. ഒരു ഉദ്യോഗസ്ഥയ്ക്ക് വേണ്ടി രാഷ്ട്രപതി ഭവൻ വിവാഹവേദിയാകുന്നു. Poonam Gupta എന്ന ഈ യുവതി ഒരു മാസം മുൻപ് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ആത്മവിശ്വാസം നിറഞ്ഞ മുഖഭാവവും ചുവടുവയ്പ്പുകളുമായി മോദിയുടെ നിഴലായി കൂടെ നടക്കുന്ന ഒരു യുവതി. ഇത്തരമൊരു ഫോട്ടോ ഒരു മാസം മുൻപ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായിരുന്നു. ലേഡി എസ് പി ജി എന്ന അടിക്കുറിപ്പോടെയാണ് ഈ വൈറൽ ഫോട്ടോ പ്രചരിച്ചത്. നടിയും എം പിയുമായ കങ്കണ റണാവത്താണ് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായി ഈ പെൺകുട്ടിയെ ഇന്ത്യക്കാർക്ക് പരിചയപ്പെടുത്തിയത്. കണ്ണുകളിലും ചുവടുകളിലുമൊക്കെ ജാഗ്രത പുലർത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ചുവട് വയ്ക്കുന്ന ഒരു യുവതി. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥയായിരുന്നു Poonam Gupta എന്ന ഈ യുവതി. ഫോട്ടോ വൈറലായതിന് തൊട്ടു പിന്നാലെയാണ് യുവതിയുടെ പേര് Poonam Gupta എന്നും സി ആർ പി എഫ് കമാൻഡറാണ് എന്നും സമൂഹ മാധ്യമങ്ങൾ കണ്ടെത്തിയത്. പിന്നീട് Poonam Gupta യെക്കുറിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു. ഒടുവിൽ ഈ പെൺകുട്ടിയുടെ വിവാഹവേദിയാകാൻ രാഷ്ട്രപതി ഭവൻ ഒരുങ്ങുന്നതിന് പിന്നിലും ചില കാരണങ്ങളുണ്ട്. തന്റെ സഹപ്രവർത്തകനായ അവിനാശ് കുമാറിനെയാണ് Poonam Gupta വിവാഹം ചെയ്യുന്നത്. അദ്ദേഹവും C R P F assistant കമാൻഡന്റാണ്. എഴുപത്തിനാലാമത് റിപ്പബ്ലിക് ദിനത്തിൽ സി ആർ പി എഫ് ഓഫീസർമാരുടെ പെൺപടയെ നയിച്ച ആ പെൺപുലി തന്നെയാണ് നമ്മുടെ ഈ Poonam Gupta. പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിന്നിൽ ഒരു വനിതാ കമാൻഡോ നിൽക്കുന്ന ചിത്രമായാണ് ആദ്യം Poonam Gupta യെ നമ്മൾ കാണുന്നതെങ്കിൽ പിന്നീട് കാണുന്നത് ഇന്ത്യയുടെ രാഷ്ട്രപതിക്കൊപ്പം നടന്നു നീങ്ങുന്ന ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥയായി. വനിതാ കമാൻഡോകൾ വർഷങ്ങളായി എസ് പി ജിയുടെ സുരക്ഷാ ചട്ടക്കൂടിന്റെ ഭാഗം തന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എസ് പി ജിയുടെ ക്ലോസ് പ്രൊട്ടക്ഷൻ ടീമിൽ സ്ത്രീകളെയും ഉൾപ്പെടുത്തിയിരുന്നു. നിലവിൽ എസ് പി ജിയിൽ ഏകദേശം നൂറോളം വനിതാ കമാൻഡോകളുണ്ട് എന്ന് കണക്കുകൾ പറയുന്നു. അവർ ഏറ്റെടുക്കുന്ന സംരക്ഷണ റോളുകൾ തന്നെയാണ് അവരെ പ്രത്യേകതയുള്ളവരാക്കുന്നതും. പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രിമാർ, അവരുടെ അടുത്ത കുടുംബാംഗങ്ങൾ എന്നിവർക്ക് കർശന സുരക്ഷ നൽകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് സ്ഥാപിതമായത്. എസ് പി ജി ഉദ്യോഗസ്ഥർക്ക് നേതൃത്വം, പ്രൊഫഷണലിസം, ക്ലോസ് പ്രൊട്ടക്ഷൻ കഴിവുകൾ എന്നിവയിൽ പരിശീലനവും നൽകുന്നു. വർഷങ്ങളായി സംരക്ഷിതരുടെ സുരക്ഷ ഉറപ്പാക്കാൻ എസ് പി ജി നൂതനമായ പല സമീപനങ്ങളും സ്വീകരിച്ചിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥയുടെ ജോലി ചെയ്യുമ്പോൾ Poonam Gupta കാട്ടിയ അർപ്പണ മനോഭാവം തന്നെയാണ് പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ പ്രസിഡന്റുമൊക്കെ പ്രത്യേകം അവരെ ശ്രദ്ധിക്കാൻ ഇടവരുത്തിയത്. സി ആർ പി എഫ് ഉദ്യോഗസ്ഥയായ Poonam Gupta ഇതാ ഒടുവിൽ പാരമ്പര്യമൊക്കെ ലംഘിച്ച് നമ്മുടെ രാഷ്ട്രപതി ഭവനിൽ വിവാഹിതയാകാൻ ഒരുങ്ങുന്നു. ഇന്ത്യയുടെ പ്രസിഡന്റ് മുർമു മുഖ്യാതിഥിയായി വിവാഹ ചടങ്ങിനും എത്തുന്നു.
ഇന്ത്യയുടെ സ്ഥാപന പാരമ്പര്യങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കഥയെന്ന മട്ടിലാണ് ഇപ്പോൾ ഈ വിവാഹം ഇന്ത്യയിൽ കൊണ്ടാടുന്നത്. അങ്ങനെ ചരിത്രപരമായ ഒരു നാഴികക്കല്ലായി ഒരു വിവാഹം ഒരുങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പന്ത്രണ്ടിന് പ്രസിഡൻഷ്യൽ എസ്റ്റേറ്റിനുള്ളിലെ മദർ തെരേസ ക്രൗൺ കോംപ്ലക്സിലാണ് ഈ വിവാഹം. ഈ വേദിയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നിമിഷം അപ്പോൾ അടയാളപ്പെടുത്തും. നിലവിൽ രാഷ്ട്രപതി ഭവനിലെ പി എസ് ഒ ആണ് Poonam Gupta. ഡ്യൂട്ടിയിലുള്ള മികച്ച സേവനത്തിന് അവർ വളരെയധികം പ്രശംസിക്കപ്പെട്ടിരുന്നു. Poonam Gupta അവരുടെ കടമകളോടും പൊതുസേവനത്തോടുമുള്ള അർപ്പിത മനോഭാവം തന്നെയാണ് അവരെ വേറിട്ട് നിർത്തുന്നത് എന്ന് രാഷ്ട്രപതി പറയുന്നു. രാഷ്ട്രപതി ഭവനിലെ വിവാഹം രാഷ്ട്രപതി ദ്രൗപദി മുർമു നേരിട്ട് നിർവഹിക്കും. ഗുപ്തയുടെ കഠിനാധ്വാനത്തിലും പെരുമാറ്റത്തിലുമൊക്കെ രാഷ്ട്രപതി അഭിമാനിക്കുന്നുവെന്ന് വ്യക്തമാക്കി. നമ്മുടെ പാരമ്പര്യം മാറ്റുന്നതിൽ ഇതൊരു മുന്നേറ്റമാണ്. ഒരു വ്യക്തിഗത പരിപാടി ഇപ്പോൾ ദേശീയ പ്രാധാന്യവുമായി ഇഴുകിച്ചേരുന്ന കാഴ്ചയാണ് ഇന്ത്യക്ക് മുന്നിൽ. മധ്യപ്രദേശിലെ ശിവപുരി സ്വദേശിനിയാണ് Poonam Gupta. സമർപ്പിതയായ ഒരു ഉദ്യോഗസ്ഥ എന്ന നിലയിലാണ് അവർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഗണിതശാസ്ത്രത്തിൽ ബിരുദവും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും ഗ്വാളിയാറിലെ ജിവാജി സർവകലാശാലയിൽ നിന്ന് വിദ്യാഭ്യാസ ബിരുദവും അവർ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ U P S C C A P F പരീക്ഷയിൽ എൺപത്തിയൊന്നാം റാങ്ക് നേടി അവരുടെ തൊഴിലിൽ അവർ മികവ് കാട്ടി. രാഷ്ട്രപതി ഭവനിലെ നിലവിലുള്ള ജോലിക്ക് മുൻപ് ബീഹാറിലെ നക്സൽ ബാധിത പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള വെല്ലുവിളി നിറഞ്ഞ ചുറ്റുപാടുകളിൽ അവർ സേവനവും അനുഷ്ഠിച്ചു. കരുത്തിന്റെ പര്യായമായി പലപ്പോഴും Poonam Gupta വാഴ്ത്തപ്പെട്ടു. സർ എഡ്വിൻ ല്യൂട്ടൻസ് ആണ് ഇന്ത്യയുടെ രാഷ്ട്രപതി ഭവൻ രൂപകൽപ്പന ചെയ്തത്. ലോകത്തിലെ ഒരു രാജ്യമേധാവിയുടെ രണ്ടാമത് വലിയ വസതിയാണിത്. ആദ്യത്തേത് ഇറ്റലിയിലെ ക്വിറിനൽ പാലസ് ആണ്. മുന്നൂറ് ഏക്കർ എസ്റ്റേറ്റിലാണ് രാഷ്ട്രപതി ഭവൻ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. നാല് നിലകളും മുന്നൂറ്റി നാൽപ്പത് മുറികളുമുണ്ട്. ഇതിനു പുറമെ പ്രശസ്തമായ അമൃത് ഉദ്യാനം, ഒരു മ്യൂസിയം, ഗണതന്ത്ര മണ്ഡപം, അശോക മണ്ഡപം, ചെങ്കുമുഖമുള്ള ഒരു താഴികക്കുടം എന്നിവയൊക്കെ രാഷ്ട്രപതി ഭവന്റെ പ്രത്യേകതയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ സി രാജഗോപാലാചാരി രാഷ്ട്രപതി ഭവനിൽ താമസിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനായി. വർഷങ്ങളായി നിരവധി പ്രസിഡന്റുമാർ രാഷ്ട്രപതി ഭവനിൽ തന്നെയാണ് താമസിക്കുന്നത്. Poonam Gupta ഇന്ത്യയുടെ ചരിത്രം മാറ്റി എഴുതുന്നു. ഒപ്പം ഇത്തരമൊരു അവസരമൊരുക്കി ഇന്ത്യയുടെ പാരമ്പര്യം മാറ്റിയെഴുതുകയാണ് നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള വിശിഷ്ടാതിഥികളും വിവാഹത്തിനെത്തും. ഇന്ത്യയുടെ ഒരു ദേശീയ വിവാഹമെന്നതുപോലെ ഏറെ പ്രത്യേകത ആർജിക്കുകയാണ് ഇപ്പോൾ Poonam Guptaയുടെ ഈ വിവാഹ ആഘോഷവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.